നാട്ടുകാരുടെ കൂട്ടായ്മയിൽ ഒരുങ്ങിയ ചെറുവാഞ്ചേരി കുയ്യേരി ഭാഗം കുന്നിനു താഴെ റഹ്മത്ത് റോഡ് ബ്രിഡ്ജ് നാടിന് സമർപ്പിച്ചു. വ്യവസായിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ സി കെ അസ്ഗർ അലി ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മയുടെ വർഷങ്ങളുടെ പ്രയത്നത്തിന്റെ ഫലമാണ് റഹ്മത്ത് റോഡ് ബ്രിഡ്ജ് പൂർത്തീകരിച്ചതോടെ യാഥാർത്ഥ്യമായത്.
കൂട്ടായ്മയിലൂടെയാണ് ഈ പാലം നിലവിൽ വന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ഞാൻ അഭിനന്ദനം അറിയിക്കുന്നത് നമ്മളെ കോൺട്രാക്ടറെയാണ്. മൂപ്പറെ ഒരു മാസം മുമ്പ് ഞാൻ ഈ പാലം വിസിറ്റ് ചെയ്യാൻ ഇവിടെ വന്നപ്പോൾ നമ്മളുമായിട്ട് പല കാര്യവും പങ്കുവെച്ചു. അപ്പൊ മൂപ്പർ പറഞ്ഞു, ഞാൻ ഇതിലെ ലാഭമോ നഷ്ടമോ ഒന്നും നോക്കിയിട്ടില്ല, ഈ നാട്ടിന്റെ പാലം എന്റെയും കൂടെ ഒരു കടമയാന്ന് പറഞ്ഞ് ഞാൻ അതിൽ ഒരു ഇതും നോക്കാണ്ടാണ് ഞാൻ ഇത്ര ഇതായിട്ട് പണി തീർത്ത് കൊടുത്തത്. സാമ്പത്തികപരമായിട്ടൊക്കെ ഒരുപാട് പെൻഡിങ് ഉണ്ടെന്നൊക്കെ അന്ന് ഇവരൊക്കെ എന്നോട് പറഞ്ഞു. എന്തായാലും പാലം ഇന്ന് സാക്ഷാത്കരിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ഞാൻ ഈ കൂട്ടായ്മ ഈ കൂട്ടായ്മയിൽ കൂടി നമുക്ക് പലതും ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ഉദാഹരണമാണ് ഇന്നിപ്പോ നമ്മളിവിടെ കണ്ടത്. ജനകീയ കൂട്ടായ്മ ജനകീയ കൂട്ടായ്മ ലിസങ്ങളില്ല, എല്ലാ പാർട്ടിക്കാരും എല്ലാവരും ഒന്നിച്ച് നിന്നിട്ട് പ്രവർത്തിച്ചാൽ ഇനി നമ്മുടെ നാട്ടിൽ ഇത്രയും പുരോ ഇതിലും വലിയ പുരോഗമനം കൊണ്ടുവരാൻ പറ്റുമെന്നാണ് എന്റെ വിശ്വാസം.
വർഷങ്ങളായി ഇടവഴിയിലൂടെ സഞ്ചരിച്ചിരുന്ന ചെറുവാഞ്ചേരി കുയ്യേരി ഭാഗത്തുള്ള നിവാസികൾക്ക് സഞ്ചാരയോഗ്യമായ റോഡ് എന്നത് വലിയ സ്വപ്നമായിരുന്നു. ഇതിനായി നാട്ടുകാർ ചേർന്ന് തന്നെ റോഡ് നിർമ്മിക്കാനുള്ള പല പ്രവർത്തനങ്ങളും ആസൂത്രണം ചെയ്തെങ്കിലും സ്ഥലം വിട്ടുനൽകാതെയും മറ്റു പല കാരണങ്ങളാലും തടസ്സപ്പെടുകയായിരുന്നു. എന്നാൽ കുയ്യേരി ഭാഗം കുന്നിന് താഴെയുള്ള മുഴുവൻ പ്രദേശവാസികളെയും ഒരു കൂട്ടായ്മയിലൂടെ ഒരുമിപ്പിച്ച് സ്ഥലം ഏറ്റെടുത്ത് ഭിത്തി നിർമ്മിച്ചു നൽകി പ്രദേശത്ത് സഞ്ചാരയോഗ്യമായ റോഡും കുയ്യേരി ഭാഗം കുന്നിന് താഴെ എന്നീ രണ്ട് ഗ്രാമങ്ങളെ യോജിപ്പിക്കുന്നതിനു വേണ്ടി പാലവും നിർമ്മിച്ചു. നാട്ടുകാരുടെ കൂട്ടായ്മയിൽ പതിമൂന്ന് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് നാല് മാസത്തിനുള്ളിൽ റഹ്മത്ത് റോഡ് ബ്രിഡ്ജ് ഒരുങ്ങിയത്. ഇ വി സുരേഷ് ബാബുവിന്റെ കോൺട്രാക്റ്റിലാണ് പാലത്തിന്റെ പണി പൂർത്തീകരിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ നിർമ്മാണ committee chairman E M C Mahmood അധ്യക്ഷനായി. Ward member K K Sameer, Pattiam panchayat ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് ഫായിസ് അരുൾ, അൽഹാഫിൽ മുസ്താഖ്, മഹല്ല് ഖത്തീബ് റഹ്മാൻ ഹുദവി, നിർമ്മാണ committee convener K Zubair, M P Siraj, Marakkar Ali, Murshid Faizy, C Ismail, Sarfaraz Cheppu, P K Siraj തുടങ്ങിയവർ സംസാരിച്ചു. അബൂബക്കർ പാറമേൽ, P K Hamza, Hashim Paramel, K M Muneer, Ahmed Kuyyeri, Yusuf Kuyyeri, C H Muhammad, Hameed Reroth, V K Ali, K P Abubakar, Siyabathulla, C H Muthalib, K M Suneer, V K Rahees തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.